ഖമനേയി ഭരണകൂടം പൂർണ്ണമായും നശിച്ച് നാറാണക്കല്ലെടുക്കാതെ ഈ യുദ്ധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള നിലപാട് Israel കൈക്കൊണ്ടിരുന്നു. യുദ്ധത്തിൽ പങ്കുചേർന്നുകൊണ്ട് അമേരിക്കയും എത്തിയപ്പോൾ ഖമനേയിയെ തുരത്തുക എന്നുള്ളത് അവരുടെ പ്രൈം ടാർഗറ്റ് എന്ന രീതിയിൽ അവർ ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ യുദ്ധം കൂടുതൽ മേഖലകളിലേക്ക് കൂടി കടന്നു പോകുന്നു എന്നൊരു സാഹചര്യം സംജാതമായപ്പോഴാണ് ഇതിനൊരു ശാശ്വത പരിഹാരമെന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ ലോക നേതാക്കൾ മുന്നോട്ട് വെച്ചത്. ജൂൺ 13-ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ട് Israel നടത്തിയ ആക്രമണം അന്ന് തുടങ്ങിയത് ഇപ്പോഴും പശ്ചിമേഷ്യ ആകെ ഏറെ ആശങ്ക പടർത്തിയിരിക്കുകയാണ്. ഇറാനും Israel ഉം പരസ്പരം പോരടിക്കുന്നതിനിടയിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വരികയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സജീവമായ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നിൽക്കുകയും ചെയ്തു. Israel പക്ഷത്താണ് അമേരിക്ക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇറാനൊപ്പം തന്നെയാണ് റഷ്യയും പങ്കുചേരുന്നത്. ഈ സംഘർഷം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക പൊടുന്നനെ ഇറാനൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിറകെ ഇറാന്റെ 3 ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക വ്യോമാക്രമണവും ഒരു രാത്രി കൊണ്ട് പൂർത്തീകരിച്ചു. ഇറാനെതിരായിട്ടുള്ള ആക്രമണത്തിൽ അമേരിക്കൻ വ്യോമനാവികസേനകൾ അണിനിരന്നു. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാൻ തങ്ങൾ ഒരുക്കമല്ലെന്ന് ആവർത്തിച്ച് ഇറാൻ പറയുകയും അമേരിക്കയും Israel ഇനെയും ഒരുപോലെ വെല്ലുവിളിക്കുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇറാനെതിരെ മറ്റൊരാക്രമണം ഉണ്ടാകുമെന്ന് വ്യാഴാഴ്ച അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടാണ് അധിക ദിവസം ഒന്നും തന്നെ എടുക്കാതെ രണ്ടാഴ്ച പോയിട്ട് 2 ദിവസത്തിനപ്പുറം ശനിയാഴ്ച ഇറാനെതിരെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ അമേരിക്ക കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വരിക എന്നാണ് ഇറാന്റെ വെല്ലുവിളി. തിങ്കളാഴ്ച ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തുകയായിരുന്നു ഇറാൻ ഇതിന് മറുപടി എന്നോണം ചെയ്തത്. ഖത്തറിലെ അമേരിക്കൻ എയർബേസിലേക്ക് ഇറാന്റെ മിസൈലുകൾ എത്തിയത് ഇറാന്റെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ തന്നെ അതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. ഗൾഫ് രാജ്യം മുഴുവൻ ഇപ്പോൾ യുദ്ധഭീതിയിൽ അണിനിരന്നിരിക്കുകയാണ്. കാരണം ഇറാനും അമേരിക്കയും തമ്മിൽ പോരടിക്കുമ്പോൾ നേരിട്ട് അമേരിക്കയിലേക്ക് ഇറാന്റെ ആക്രമണം ഉണ്ടാകില്ല. മറിച്ച് ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ ബേസുകൾക്ക് നേരെ, സൈനിക ക്യാമ്പുകൾക്ക്, സൈനിക ബേസുകൾക്ക് നേരെയുള്ള ആക്രമണം ഇറാൻ നടത്തുമ്പോൾ അത് ഈ ഗൾഫ് രാഷ്ട്രങ്ങളെ ആകെ മൊത്തം ബാധിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോകുമെന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. പൊടുന്നനെ തന്നെ ട്രംപ് വെടിനിർത്തലും പ്രഖ്യാപിച്ചു. ഏകപക്ഷീയമായ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ അംഗീകരിക്കാതെ Israel നഗരങ്ങളിൽ വീണ്ടും മിസൈൽ മഴ തന്നെയാണ് ഇറാൻ പെയ്തിറക്കിയത്. എന്നാൽ വെടിനിർത്തൽ എന്ന പ്രഖ്യാപനം നടത്തിയിട്ട് പോലും അമേരിക്കയും Israel ഉം മുന്നിട്ടിറങ്ങിയിട്ട് പോലും ഇറാൻ എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നില്ല എന്നുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ ഉയർത്തിയിരുന്നു. ഇനി ഒരു തവണയെങ്കിലും ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായാൽ അതിശക്തമായ തിരിച്ചടി തന്നെ ആയിരിക്കുമെന്ന് Israel ഉം കനത്ത ഭാഷയിൽ തന്നെ പറഞ്ഞു. ഇറാന്റെ ആക്രമണത്തിൽ 5 മരണങ്ങൾ Israel ഇൽ സംഭവിച്ചു. വെടിനിർത്തൽ Israel അംഗീകരിച്ച ശേഷവും ഇറാൻ പിന്മാറാൻ തയ്യാറാകാത്തത് തന്നെയാണ് Israel ഇനെ ഈ അവസാന നിമിഷം വരെയും ചൊടിപ്പിക്കുന്നത്. ടെല്ലവീവിൽ അടക്കം നിരന്തരം മിസൈൽ മുന്നറിയിപ്പുകൾ ഉയർന്നു കേൾക്കുന്നു. ഇറാന്റെ ഭാഗത്തു നിന്നും ഇനിയൊരു ആക്രമണത്തിന്റെ സൂചനയില്ലെന്ന് അമേരിക്ക തന്നെ ഉറപ്പ് കൊടുക്കുന്നു. ഇറാൻ എന്തായിരിക്കും അണിയറയിൽ പദ്ധതിയിടുന്നത്? രഹസ്യമായി പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഇറാന്റെ കൈവശമുണ്ടാകുമെന്നുള്ള സംശയം ഈ ഘട്ടത്തിൽ Israel സംശയിക്കുന്നുണ്ട്.
അമേരിക്കയ്ക്കെതിരെ തന്നെ ആയിരിക്കും ഇറാന്റെ ആദ്യ അടി. Israel പ്രഖ്യാപിത ശത്രു തന്നെയാണ്. എന്നിരുന്നാലും അമേരിക്ക തങ്ങൾക്ക് നൽകിയ കനത്ത പ്രഹരം, അതിനുള്ള മറുപടി നൽകിയില്ലെങ്കിൽ ഇറാനെ സംബന്ധിച്ച് അതവരുടെ പ്രതിച്ഛായയുടെ വിഷയം തന്നെയാണ്. ഖത്തർ എയർബേസിന് നേർക്ക് ആക്രമണം ഉണ്ടായതോടെ സമാധാനം നമ്മൾ സ്ഥാപിക്കാൻ പോകുന്നുവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്. Israel ഇറാൻ യുദ്ധത്തിലെ വെടിനിർത്തലിന് തുടക്കം കുറിച്ചതും അങ്ങനെ ട്രംപ് തന്നെയാണ്. അതിന് മറ്റൊരു കാരണം കൂടി പറയുന്നത്, പശ്ചിമേഷ്യയിൽ അനേകം അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. അവയ്ക്ക് നേരെയുള്ള ആക്രമണം അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു ക്ഷീണമായി മാറിയേക്കും. 40,000-ലധികം സൈനികർ ഈ മേഖലയിൽ നിലവിലുണ്ടെന്നാണ് കരുതുന്നത്. അതും Qatar, Bahrain, Iraq, Kuwait, UAE എന്നിവിടങ്ങളിലാണ് അമേരിക്കൻ സേന ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഈ മേഖലയിലെ തന്ത്രപ്രധാന സൈനിക താവളങ്ങളൊക്കെ, അമേരിക്കൻ താവളങ്ങളൊക്കെ തന്നെ ഇത് തന്നെയാണ്. ഇനി ഒരുപക്ഷെ ഈ താവളങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാൻ്റെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ 100% തടുത്ത് തോൽപ്പിക്കാനായി ഈ 40,000-ത്തോളം വരുന്ന പല മേഖലയിലായി വിന്യസിച്ചിരിക്കുന്ന സൈനികർക്കോ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ സാധിക്കുമോ എന്നുള്ള ഭയവും ഒരുപക്ഷെ ട്രംപിനെ അലട്ടിയിട്ടുണ്ടായിരിക്കാം. എന്തായിരുന്നാലും ഇറാനുമായി ഫോണിൽ സംസാരിച്ച് തന്നെയാണ് ഈ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസം Israel ഇനെ ട്രംപിൻ്റെ ടീം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ചാണ് വെടിനിർത്തൽ ഏറെ നിർണായകമാകും എന്ന് അമേരിക്ക തന്നെ പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട, അമേരിക്കയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുന്ന, അതല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ചില സൈനിക ബേസുകളെക്കുറിച്ച് കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അതിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഖത്തറിലെ സൈനിക ബേസ് പശ്ചിമേഷ്യയിലെ തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക ആസ്ഥാനം തന്നെയാണ് ഖത്തറിലുള്ളത്. അൽ ഉദൈദ് എന്നാണ് ഈ സൈനിക ബേസിനെ അറിയപ്പെടുന്നത്. അമേരിക്കൻ വ്യോമസേന, കരസേന എന്നിവ പ്രത്യേക ദൗത്യങ്ങൾക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ റൊട്ടേറ്റിംഗ് കോമ്പാക്ട് വിമാനവും 379ാമത് എയർ എക്സ്പെഡിഷണറി വിങ്ങും ഇവിടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അടുത്തത് ബഹ്റിനിലുള്ളത് അമേരിക്കയുടെ തന്നെ അഞ്ചാമത്തെ പ്രധാന നാവിക താവളമാണ് ബഹ്റിനിലേത്. പേർഷ്യൻ ഉൾക്കടലിലെ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ആസ്ഥാനം. വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെ, വിമാനവാഹിനികൾ ഉൾപ്പെടെ ബഹ്റിൻ്റെ കടലിൽ സൈനിക സന്നാഹമേറെ സജ്ജമാക്കി തന്നെയാണ് നാവികസേന, അമേരിക്കൻ നാവികസേന മുന്നോട്ട് നിൽക്കുന്നത്. അമേരിക്കയുടെ 4 മൈൻവേധ കപ്പലുകളും 2 ലോജിസ്റ്റിക് കപ്പലുകളും ഇവിടെയുണ്ട്. അതുകൂടാതെ അമേരിക്കൻ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുമുണ്ട്. ഇനി ഇറാഖിലേത് പറയുകയാണെങ്കിൽ അൽ അസദ് വ്യോമതാവളം അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. 2003 യുദ്ധത്തിന് ശേഷം ഇറാഖും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധം ഇതുവരെയും നിലവിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇറാൻ ഇറാഖ് ബന്ധം അത്ര നല്ല രീതിയിലല്ല എന്നുള്ളത് മറ്റൊരു വശം. 2500ഓളം അമേരിക്കൻ ട്രൂപ്പ് ഇറാഖിൽ നിലവിൽ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി സിറിയയിലേത് കാര്യം പറയുകയാണെങ്കിൽ വർഷങ്ങളായി തന്നെ അമേരിക്കൻ സാന്നിധ്യം സിറിയയിലുണ്ട്. സിറിയയിലെ ആഭ്യന്തര കലാപവും അയൽരാജ്യമായ ഇറാഖിലെ സംഘർഷവുമൊക്കെ ഇതിന് കാരണമായിട്ടുണ്ട്. ഇറാഖ് ജോർദൻ അതിർത്തി മേഖലയിലാണ് അമേരിക്കയുടെ അൽ ടാൻഫ് ഗാരിസൺ സ്ഥിതി ചെയ്യുന്നത്. ഇനി കുവൈത്തിലേത് പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടനവധി സൈനിക താവളങ്ങൾ അമേരിക്കയ്ക്ക് കുവൈത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അലി അൽ സലേം വ്യോമതാവളം കൂടിയുണ്ട്. അവിടെയാണ് വ്യോമസേനയുടെ 386-ാമത് എയർ എക്സ്പെഡിഷണറി വിങ്ങിലെ അംഗങ്ങൾ നിലയുറപ്പിച്ചതുപോലും. ഈ താവളം ഈ മേഖലയിലെ തന്നെ സംയുക്ത സഖ്യസേനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട എയർലിഫ്റ്റ് ഹബ്ബും കവാടവും കൂടിയാണ്. അമേരിക്കൻ ആർമി വിഭാഗത്തിന്റെ മുന്നേറ്റാസ്ഥാനമായിട്ടുള്ള അരിഫ് ജാനും ഈ മേഖലയിൽ തന്നെയാണ്. ഇനി അടുത്തതായി പറയേണ്ടത് സൗദി അറേബ്യയെ പറ്റിയാണ്. റിയാദിൽ നിന്നും 60 കിലോമീറ്റർ തെക്ക് മാറിയാണ് അമേരിക്കൻ വ്യോമതാവളമായിട്ടുള്ള പ്രിൻസ് സുൽത്താൻ എയർബേസ് ഉള്ളത്. പാട്രിയോട്ട് മിസൈലുകളുടെ സംഭരണ വിക്ഷേപണ കേന്ദ്രം കൂടിയാണ് ഇത്. മികച്ച വ്യോമ പ്രതിരോധ സംവിധാനം ഈ താവളത്തിനുണ്ട്. 2.5 സ്ക്വയർ കിലോമീറ്ററിലാണ് ഈ വ്യോമതാവളം പ്രവർത്തിക്കുന്നത്. ഇനി UAE-യിലുള്ളത് അമേരിക്കയുടെ അൽ ദഫ്ര വ്യോമതാവളം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ താവളം അമേരിക്കൻ എയർഫോഴ്സിന്റെ 380-ാമത് എയർ എക്സ്പെഡിഷണറി വിങ്ങിന്റെ ആസ്ഥാനമാണ്. F-22 Raptor യുദ്ധവിമാനങ്ങളും MQ-9 Reaper ഡ്രോണുകളും ഉൾപ്പെടെ നിരവധി തരത്തിലുള്ള വിമാനങ്ങളും നിരീക്ഷണ സംവിധാനങ്ങളും ഡ്രോണുകളും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടെന്നാണ് കരുതുന്നത്. അൽ ദഫ്രയിലെ വ്യോമ മിസൈൽ പ്രതിരോധ പരിശീലനത്തിന് വേണ്ടിയുള്ള ഗൾഫ് എയർ വാർഫെയർ സെൻറ്ററും ഈ മേഖലയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു എടുത്തുചാട്ടത്തിലേക്ക് ട്രംപ് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ Israel അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ ഭാഗത്തു നിന്നും പുതിയ ആക്രമണങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പും അമേരിക്ക തന്നെ എടുത്തു നൽകുകയാണ്. വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇറാനുമായി സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഏകോപിപ്പിച്ചത്. തുടരാക്രമണത്തിന് മുതിരില്ല എന്നുള്ള സൂചന ഇറാന്റെ പക്കൽ നിന്നും കിട്ടിയെന്നും അദ്ദേഹം പറയുന്നു. ഇറാനുമായി ചർച്ചയിൽ പങ്കെടുത്ത പ്രത്യേക സംഘത്തിൽ വാൻസിനെ കൂടാതെ state secretary Mark Rubio, American പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും ഉൾപ്പെട്ടിരുന്നു. Israel ഇനും ഇറാനുമിടയിൽ സംഘർഷം വീണ്ടും രൂക്ഷമായതിന് പിന്നാലെ ഇനിയുള്ള മണിക്കൂറുകളിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ട്രംപിന്റെ തന്നെ പ്രഖ്യാപനം ഇന്നലെ വന്നു. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾക്ക് നേർക്ക് അമേരിക്ക ആക്രമണം നടത്തിയതിന് പിറകെ തന്നെ ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളം ലക്ഷ്യമാക്കി ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതും അമേരിക്കൻ ആക്രമണം നടത്തിയതിന് പിറകെ Israel ഇലും ഇറാനുമായിട്ടുള്ള ചർച്ചകൾക്ക് ട്രംപ് ഒരുങ്ങിയതുമൊക്കെ തന്നെ കൃത്യമായി വിലയിരുത്തി കഴിഞ്ഞാൽ എന്താണ് കാരണം, ആർക്കാണ് ഏറ്റവും തിടുക്കമെന്നുള്ളത് ഈ പറഞ്ഞ വിവരങ്ങളിലൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സംഘർഷത്തിന് അയവ് വന്ന സാഹചര്യത്തിൽ ഏറ്റവും അധികം ആശ്വാസത്തിലുള്ളത് ഗൾഫ് രാജ്യങ്ങൾ തന്നെയാണ്. കാരണം അമേരിക്കൻ ബേസുകളെ, സൈനിക ക്യാമ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തി കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ഗൾഫ് രാഷ്ട്രങ്ങളെ തന്നെയാണ് ബാധിക്കുന്നത്. അവിടങ്ങളിലുള്ള ആസ്ഥാന മേഖലകളെ ഒക്കെ തന്നെ ലക്ഷ്യമിടുമ്പോൾ അത് സാധാരണ ജനങ്ങളിലേക്കും അവിടുത്തെ സമാധാനത്തിനെയും ഒക്കെ തന്നെ വളരെ രൂക്ഷമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അങ്ങനെ 12 ദിവസം നീണ്ടുനിന്ന Israel ഇറാൻ സംഘർഷത്തിന് വിരാമമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. Israel എന്തായിരുന്നാലും ഇതിനുശേഷം വ്യോമപാത തുറന്നിട്ടുണ്ട്. Israel airport authority വ്യോമപാത തുറന്നു എന്ന് തന്നെ വ്യക്തമാക്കുന്നു. ഇറാൻ Israel ഇന് നേർക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചതിന് പിറകെയായിരുന്നു ഈ വ്യോമപാത Israel പൂർണ്ണമായും അടച്ചത്.